റിസപ്ഷനിസ്റ്റായി ജോലി ചെയ്തിരുന്ന അങ്കിത ഭണ്ഡാരി എന്ന യുവതി കൊല്ലപ്പെട്ട സംഭവം രാജ്യം വലിയ ഞെട്ടലോടെ കേട്ട വാർത്തയായിരുന്നു. 2022 ഓഗസ്റ്റിലാണ് അങ്കിത ബിജെപി നേതാവ് വിനോദ് ആര്യയുടെ മകൻ പുൾകിത് ആര്യയുടെ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിലെ റിസപ്ഷനിസ്റ്റായി ജോലിക്കെത്തുന്നത്. തുടർന്ന് സംഭവം നടക്കുന്ന അന്ന് രാത്രിയിൽ അങ്കിതയും പ്രതികളും തമ്മിൽ തർക്കമുണ്ടായി എന്നാണ് പോലീസ് പറഞ്ഞത്. ഇതിന് പിന്നാലെ അങ്കിതയെ ഒരു വാഹനത്തിൽ കയറ്റിക്കൊണ്ടു പോവുകയും ബലപ്രയോഗത്തിന് ശേഷം ചീല കനാലിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തുകയുമായിരുന്നു. ഇപ്പോഴിതാ അമ്മയുടെ പ്രതികരണം വീണ്ടും വന്നിരിക്കുകയാണ്. പ്രതികൾക്ക് വധശിക്ഷ കിട്ടുന്നതുവരെ പോരാടുമെന്ന് അങ്കിതയുടെ മാതാപിതാക്കൾ പറഞ്ഞിരിക്കുകയാണ്. കേസിൽ റിസോർട്ട് ഉടമയും രണ്ട് ജീവനക്കാരും ഉൾപ്പെടെ മൂന്ന് പ്രതികൾക്ക് കോട്ട്വാറിലെ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചിരുന്നു. ഉത്തരാഖണ്ഡിലെ പൗരി ജില്ലയിലെ യാങ്കേശ്വറിൽ സ്ഥിതി ചെയ്യുന്ന വനന്തര റിസോർട്ട് ഉടമ പുൽകിത് ആര്യ, മാനേജർ സൗരഭ് ഭാസ്കർ, അസിസ്റ്റന്റ് മാനേജർ അങ്കിത് ഗുപ്ത എന്നിവർക്കാണ് കോടതി ജീവപര്യന്തം ശിക്ഷ വിധിച്ചത്.